Kannanachu kitchen ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, ഈ കാണുന്ന വീട്ടിലാണ് നമ്മളിന്ന് ചെറിയ വർക്ക് ചെയ്യാൻ വന്നേക്കുന്നത്. വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 വർഷം മുമ്പ് നമ്മളൊരു TV stand ചെയ്തിട്ടുണ്ടായിരുന്നു. എക്കോ വുഡ് ഉപയോഗിച്ച് ചെയ്താണ് TV സ്റ്റാൻഡാണ്. ഡെൻസിറ്റി 6 ഉണ്ട്. അപ്പോൾ ഇന്ന് 6 വർഷം കൂടി ചെയ്താണ് TV stand നമ്മൾ അഴിച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വന്നപ്പോൾ അതെങ്ങനെ ഫിറ്റ് ചെയ്തതെന്ന് അറിയണ്ടേ, നമ്മുടെ വർക്ക് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ, അതിനുള്ളൊരു ചെറിയൊരു വീഡിയോയാണ് ചെയ്യാൻ പോണത്. കണ്ടോ, അന്ന് ഞാൻ ചെയ്താണ് ഒരു വർക്ക് തന്നെയാണ് ഗ്ലാസ് ഇട്ടേക്കണത്. പർഗോളയുടെ മുകളിൽ ഗ്ലാസ് ഇട്ട് ഞാൻ ചെയ്ത വർക്ക് തന്നെയാണ്. അതുപോലെ ഏറ്റവും മുകളിലും ചെയ്തിട്ടുണ്ട്. കണ്ടോ, അന്ന് എനിക്ക് പർഗോളയുടെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്താണ് ഒരു വർക്കാണ്. ഇപ്പോൾ എനിക്ക് പർഗോളയുടെ പണിയില്ല. അപ്പോൾ നമ്മൾ TV stand നമ്മൾ ഏത് രീതിയിലാണ് ചെയ്യണമെന്നും നമ്മുടെ വർക്കിനെ കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എൻ്റെ വർക്ക് എത്രമാത്രം, അല്ലെങ്കിൽ നമ്മുടെ kannanachu kitchen design ചെയ്യുന്ന വർക്ക് എത്രമാത്രം ശ്രദ്ധയോടെയാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് അകത്തൊന്ന് കയറി നോക്കാം. അപ്പോൾ അതെ, നമ്മൾ ഇവിടെ TV stand fit ചെയ്തിട്ടുണ്ട്. 6 വർഷം മുമ്പ് ഫിറ്റ് ചെയ്താണ് ഒരു TV സ്റ്റാൻഡാണ്. അപ്പോൾ ആ പണിയുടെ പ്രത്യേകത കാണണം. kannanachu kitchen Designs അന്ന് ചെയ്തു തുടങ്ങിയപ്പോൾ ചെയ്തേക്കണ ഒരു വർക്കാണ്. എത്രമാത്രം ക്വാളിറ്റിയിലാണ് ഈ വർക്ക് ചെയ്തേക്കണതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇത് എക്കോ വുഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഷീറ്റാണ്. മൾട്ടിവുഡ് തന്നെയാണ്, കളർ ഷീറ്റാണ്, ഡെൻസിറ്റി 6 ആണ്. അതുപോലെ നമ്മൾ അന്ന് കൊടുത്തപ്പോൾ സൈഡിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫ് വൈറ്റ് ആണ്, അത് ഐവറി കളറാണ് നമ്മൾ എടുത്ത ഷീറ്റ്. കോഫി കളറും അങ്ങനെ രണ്ട് കളർ ഷീറ്റാണ് നമ്മൾ എടുത്തേക്കണത്. നമ്മൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ TV stand 2 ഡ്രോയും ഒരു ഓപ്പൺ കള്ളിയാണ് ചെയ്തേക്കണത്. ടോപ്പിൽ നമ്മൾ ഓപ്പണായിട്ട് ഇരിക്കാവുന്ന സാധനങ്ങൾ വെക്കാവുന്ന രീതിയിലാണ് ചെയ്തേക്കണത്. വയറിങ്ങൊക്കെ ഉള്ളിക്കടെയാണ് ചെയ്തേക്കണത്. ഇത് കണ്ടോ, സൈഡിൽ അടിച്ചുകൊണ്ട് ബോക്സിൻ്റെ ഉള്ളിക്കടെ വയറിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ TV തന്നെ വയറും നമ്മളവിടെ ബോക്സ് അതിൻ്റെ ഉള്ളിക്കടെയാണ് നമ്മൾ കൊടുത്തേക്കണത്. 2 ഇഞ്ച് ഹോള് കൊടുത്ത് ആണ് കൊടുത്തേക്കണത്.
കറണ്ട് ഉണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ ഇപ്പോൾ കാണിച്ചു തരാം. സൈഡിൽ നിന്നൊന്നും സ്ക്രൂ ഇല്ല. നമ്മൾ ലോക്ക് സിസ്റ്റമാണ് മൊത്തം ചെയ്തേക്കണത്. ലോക്കായിട്ടാണ് നമ്മളിത് ഈ സ്റ്റാൻഡിൽ കൊടുത്തേക്കണത്. സൈഡിൽ നിന്നൊന്നും സ്ക്രൂ ഒന്നും കാണാൻ പാടില്ലാത്ത രീതിയിൽ, അതായത് സ്ക്രൂ നമുക്കിത് സ്ക്രൂ വെച്ചാൽ പിന്നെ മൈക്ക് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ ഈ കളർ ഷീറ്റ് ആയതുകൊണ്ടും ഇത്ര വിലയുള്ള ഷീറ്റും ആയതുകൊണ്ടുമാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ അത് എഡ്ജ് കണ്ടോ, ഇത് നമ്മൾ ബെൻഡായിട്ട് ചെയ്തേക്കണതാണ്. എക്കോ വുഡ് നമ്മൾ ഹീറ്റ് ചെയ്ത് വളച്ചേക്കണതാണ്. ഹീറ്റ് ചെയ്ത് വളച്ചേക്കണേ. അന്നത്തെ വർക്ക് അങ്ങനെയാണ്. നമുക്ക് സ്ക്രൂ ഒന്നും വെക്കാത്ത രീതിയിൽ പണിയാനും എഡ്ജ് ബാൻഡ് ഒട്ടിക്കാത്ത രീതിയിലും ആണ് വർക്ക് ചെയ്തേക്കണത്. ഇത് മുകളിലേക്ക് പൊക്കിയാൽ ഇത് ഊരിപ്പോരും. സ്റ്റാൻഡ് മൊത്തം ഫുള്ളായിട്ട് ഊരിപ്പോരും. അതായത് TV ഉറപ്പിച്ചാണ് സ്റ്റാൻഡ് വരെ നമ്മൾ ലോക്കായിട്ടാണ് ചെയ്തേക്കണത്. TV ഊരുമ്പോൾ കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് ചെയ്തേക്കണത്. കണ്ടോ, TV ഊരിയുണ്ട്. നമ്മൾ ചെയ്തോ മുകളിലേക്ക് പൊക്കുമ്പോൾ ഊരിപ്പോരും. അകത്ത് നമ്മൾ TV fit ചെയ്യാനായിട്ട് അവർ ഒരു ഇലക്ട്രീഷ്യന്മാർ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനകത്ത് കുത്തിയെടുത്തേക്കുവാണ്. കണ്ടോ, 3 പിന്ന് ഉപയോഗിച്ച് കുത്തിയെടുത്തേക്കുവാണ്. അത് നിലവിൽ നമ്മൾ ഓൺ ചെയ്തിട്ടേക്കുമായിരുന്നു. പിന്നെ താഴത്തേക്ക് കണ്ടോ 2 ഇഞ്ചിൻ്റെ ഹോള് തുളച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ലോക്ക്. നമ്മൾ മുകളിലും താഴെയും 2 ലോക്കാണ് കൊടുത്തത്. ഈ ലോക്കേലാണ് ഈ TV fit ചെയ്യാനുള്ള ആ ബോക്സ് ഇരിക്കണത്. അത് ഇത് ഇത് റിമൂവ് വേണ്ട, ഇത് റിമൂവ് ആ ഈ സ്ക്രൂ, ഇതിൻ്റെ സ്ക്രൂ അയച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലഗ് കൊടുത്തേക്കണം.
ये रिमूव करेगा? रिमूव मात्र। हाँ, ओके।
നമ്മൾ ഇടിവെട്ട് ഏക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഊരിടാൻ എളുപ്പത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇതുപോലെ പ്ലഗ് കൊടുത്തേക്കണത്. ഈ പ്ലഗ് കൊടുത്തതിന് ഇത് തല തിരിച്ചാണ് പിടിപ്പിച്ചത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലഗ് ഊരിയിടുമ്പോൾ ഒരുപാട് വയർ താഴത്തേക്ക് തൂങ്ങി കിടക്കാത്ത രീതിയിലാണ് അത് തല തിരിച്ച് പിടിപ്പിച്ചത്. നേരിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് കുത്താം. അതുപോലെ സ്വിച്ച് സാധാരണ പിടിപ്പിക്കുമാതിരി തന്നെയാണ് പിടിപ്പിച്ചത്. TV സ്റ്റാൻഡില്ല, नीचे का स्टैंड വയറിങ് ആണെങ്കിൽ നമ്മളിത് മുകളിൽ കൂടെ അതിനകത്തൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ആ പൈപ്പ് വഴി വയറിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്പീക്കർ വയറുകളും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് വന്നേക്കണമെന്ന് ഫിറ്റ് ചെയ്തേക്കണമെന്ന് കാണിച്ചു തരാം. നമ്മളത് ഊരിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സൈഡിലെ ബോക്സ് ഊരിയെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മളിതെങ്ങനെ ഫിറ്റ് ചെയ്തേക്കണമെന്ന്.
ये बड़ा टेस्ट करना।
ഓ ആ മുകളിലത്തെ തട്ട് മാത്രമാണ് നമ്മൾ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിട്ടുള്ളൂ. അതായത് മുകളിൽ നിന്ന് കാണില്ലാത്ത രീതി, നമ്മൾ സൈഡിൽ നിന്ന് കാണില്ലാത്ത രീതിയാണ് അവിടെ നിന്ന് സ്ക്രൂ വെച്ചാണ്, മുകളിൽ നിന്ന് സ്ക്രൂ വെച്ചാണ് അതിനകത്ത് കാണില്ല. ആ ഒരു പീസിൽ മാത്രമാണ് നമ്മൾ സ്ക്രൂ 3 സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മുകളിലേക്ക് പൊക്കിയെടുത്തത് ഇതുപോലെ ഫുള്ളായിട്ട് ഊരിപ്പോരും. ഒരു ലോക്കാണ് കൊടുത്തേക്കണത്. നമുക്കൊന്ന് മാറ്റി സെറ്റ് ചെയ്യണമെങ്കിൽ TV stand പണിതിട്ട് ഒന്നും നമുക്കൊന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റി സെറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്താൽ മതി. സ്ക്രൂ വെച്ച് നമുക്ക് മൈക്ക് ഒട്ടിച്ചാൽ പിന്നെ മാറ്റി സെറ്റ് ചെയ്തെടുക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് തരുന്നത്. നമ്മൾ പണിയുന്ന TV stand, മിക്ക TV stand ഇങ്ങനെ തന്നെ ആയിരിക്കും. ഒന്ന് മാറ്റി സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് മാറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെയാണ് അതിൻ്റെ വർക്ക് മൊത്തം. വയറൊക്കെ പോയേക്കണത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടോ ഉണ്ടോ. നമ്മൾ ഹൂട്ടറിന് പട്ടടിച്ച് സെറ്റ് ചെയ്താണ് 3 ഇഞ്ചിൻ്റെ പീസാണിത്.
साइज।
അതുപോലെ മുകളിലാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മുകളിൽ നിന്ന് സ്ക്രൂ ചെയ്യാൻ പാകത്തിന് 3 പീസ് പിടിപ്പിച്ചിട്ടുണ്ട്. താഴെയാണെങ്കിൽ ദേ 2 പീസാണ് ഇവിടെ കൊടുത്തേക്കണത്. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഉള്ളിൽ സ്ക്രൂ ചെയ്തങ്ങനെ എവിടെയാ? ഒന്ന്,
पाँच पाँच का दो।
1 2 സ്ക്രൂ. പിന്നെ കാണിച്ചു തരാം. ഇതുണ്ടോ, 3 ഇഞ്ചിന് പട്ടിക താഴെ കൊടുത്തണം, അതുപോലെ മുകളിലും കൊടുത്തണം. ഇത് പിന്നെ സ്ക്രൂ വെച്ചിട്ടില്ല കണ്ടോ, ഫുള്ളും ഉഡ്ഫില്ലേൽ ഒട്ടിച്ചേക്കുവാണ്. ഇതുണ്ടോ, ഇവിടെയും നമ്മൾ ഫുള്ളായിട്ടും കറക്റ്റ് മെഷർമെൻറ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ചേക്കുക. അതുപോലെ എഡ്ജ് ബാൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുന്ന സൈഡിൽ മാത്രം എഡ്ജ് ബാൻഡ് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് വെട്ടി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ ആ 3 ഇഞ്ച് പട്ടിക. പിന്നെ ഇതിനകത്തുണ്ടോ ഒരു സ്ക്രൂ പോലും നമ്മൾ പുറമേ നിന്ന് കാണില്ല, അതുപോലെ അതിൻ്റെ വർക്ക്. ഇനി ഇത് ക്ലീൻ ചെയ്താൽ അടിപൊളിയാവും. ഇത് മറച്ചിട്ട് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ വയറ് പോകാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ടോ. വയറ് കടന്നു, ഇതിൻ്റെ ഉള്ളിൽ വയറ് കടന്നു പോകുമ്പോൾ തന്നെ നമ്മൾ 3/4 ഇഞ്ച് കൂടുതൽ അതിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും തട്ടയിലേക്ക് നമ്മളങ്ങനെ ഗ്യാപ്പ് കൊടുത്തേക്കുക. ഇത്രയൊക്കെയാണ് ഫിറ്റിങ്ങുകൾ. ഇനിയിപ്പോൾ നമ്മളിത് ഈ പീസ് വെച്ചേക്കണതിൻ്റെ അളവൊക്കെ എടുത്തിട്ട് നമ്മൾ ബോക്സ് അഴിച്ചെടുക്കുക. ഇനി ബോക്സ് മുകളിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാനാണ് ബോക്സിൻ്റെ അളവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സെയിം അളവിൽ തന്നെ വേണം നമുക്കവിടെ മുകളിലും പട്ടിക ഉറപ്പിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാർക്കൊക്കെ ചെയ്തെടുത്തിട്ട് ബോക്സ് അഴിച്ചെടുത്തേക്കുക. ബോക്സിൽ നിന്നുള്ള അകലം നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അഴിച്ചെടുത്ത് നമ്മൾ ഇതുപോലെ തന്നെയാണ് മുകളിൽ നിലയിലാണ് ഫിറ്റ് ചെയ്യണത്. അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യും. ഇത് എങ്ങനെയാണോ സെറ്റ് ചെയ്തിരുന്നത് അതുപോലെ തന്നെ കൊണ്ടുപോയി അവിടെ സെറ്റ് ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡെൻസിറ്റി എല്ലാവർക്കും ഒരു സംശയമുള്ളൊരു കാര്യം ഡെൻസിറ്റി ഇതിപ്പോൾ കാണിച്ചു തരാം. മൾട്ടിവുഡ് ചെയ്ത് കഴിയുമ്പോൾ വിചാരിയൊക്കെ പറഞ്ഞു പോകുന്ന എല്ലാവർക്കും ഒരു സംശയമാണ്. ഇതാണ്ടോ, 6 വർഷം മുമ്പ് ചെയ്തേക്കുന്ന ഒരു വർക്കാണ്. ലൈറ്റ് ഉണ്ട്. അന്ന് 6 വർഷം മുമ്പ് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് ഇൻഫിനിറ്റി മിറർ. കണ്ടോ, ഇൻഫിനിറ്റി മിറർ എന്നൊക്കെ പറയും. ഉള്ളിൽ ഇവിടെ കൊവ് കൊടുത്തിട്ടുണ്ട്, തട്ട് കൊടുത്തിട്ടുണ്ട്. തട്ടയിലൊന്നും സ്ക്രൂ നമ്മൾ പുറമേ നിന്ന് കാണാൻ പാടാത്ത രീതിയിലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ ഷീറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുള്ളും വുഡ് ഫില്ലേൽ ഒട്ടിച്ചേക്കണെയാണ്. പിന്നെ എഡ്ജ് ബാൻഡ് ചെയ്തിട്ടുണ്ട്. അന്ന് ഒന്നും നമ്മുടെ ഇതിൻ്റെ പുറമേ നിന്ന് ഒരു സ്ക്രൂ പോലും കാണാൻ പറ്റില്ല. അതെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ മൈക്കും കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതുപോലെയാണ് വർക്ക് ചെയ്തേക്കണത്. ഇനി കണ്ടോ, ഈ മൾട്ടിവുഡ് അത്രയും നമുക്ക് ഡെൻസിറ്റി ഉള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ ബെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഇതുണ്ടോ, ബെൻഡ് ചെയ്തിട്ടുണ്ടോ? അന്ന് ചെയ്താണ് വർക്ക് മൊത്തം ബെൻഡ് ചെയ്താണ് കണ്ടോ. കറക്റ്റായിട്ട് ബെൻഡ് ചെയ്ത് നമ്മൾ ഡോറ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ബെൻഡ് ഉണ്ടാക്കി പിടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഡോറിൻ്റെ ലെവലിൽ നിൽക്കില്ല. ഡോറിനേക്കാൾ ഒന്നാലും പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ അകത്തേക്ക് പോകും.
ഡോർ ഫിറ്റ് ചെയ്ത് നമ്മൾ ഫിറ്റാക്കി റെഡി ആക്കിയതിന് ശേഷമാണ് നമ്മൾ ബെൻഡടിച്ച് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. കണ്ടോ, ഡോറ് വിട്ട് പുറത്തേക്ക് ഇല്ല, ഡോർ ലെവലിൽ തന്നെ, ഡോറിൻ്റെ ലെവലിൽ തന്നെ കണ്ടോ. 6 വർഷം മുമ്പ് നമ്മൾ ചെയ്തേക്കണതാണ്. അതുപോലെ ഓട്ടോ ക്ലോസ് എല്ലാവർക്കും ഇതിനകത്ത് വിട്ടു പോകുന്നൊരു സംശയമുണ്ട്. ഇതാണോ, ഒരു പ്രശ്നമില്ല. ഡെൻസിറ്റി കൂടിയ മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്താൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ കണ്ടോ, അന്ന് ചെയ്താണ് എഡ്ജ് ബാൻഡൊക്കെയാണ്, ഫുൾ കളർ ഷീറ്റാണ്. ക്ലീനിങ് ഇല്ലാത്തതിൻ്റെ ഒരു കുഴപ്പം മാത്രം. ബെറോസ്ലാവ് ചെയ്താണ് വർക്കും കൂടി കേട്ടോ, ബെറോസ്ലാവിൽ ചെയ്തേക്കണെയാണ്. ഓട്ടോ ക്ലോസ് ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, പറഞ്ഞു വരുമ്പോഴില്ല. SSൻ്റെ ഓട്ടോ ക്ലോസാണ് വെച്ചാണ്, അതുകൊണ്ടാണ് ഇത്.
മിക്ക ആളുകളുടെയും ഒരു ചോദ്യമാണ് മൾട്ടിവുഡിൽ ഇഞ്ചസ് വെച്ചാൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു പോയിട്ടില്ല. 6 വർഷം മുമ്പ് വെച്ചാണ് വർക്കായിട്ടും പറഞ്ഞു പോയിട്ടില്ല.
ഇനി TV stand അഴിച്ചിട്ട് ഫിറ്റ് ചെയ്യണ സ്ഥലം മുകളിലത്തെ നിലയിലാണ് ഫിറ്റ് ചെയ്യണം. ഇനി അടുത്ത TV stand fit ചെയ്യണത് ഈ ഏരിയയിൽ. നമ്മൾ ചെയ്തതാണ് വർക്ക് അനുസരിച്ച് കുറച്ചൊക്കെ മാറ്റം വരും. ഇവിടെ ഒരു സ്വിച്ച് ബോർഡുണ്ട്, അപ്പം അതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. ഈ ഫിറ്റിങ്സ് ഏകദേശം ഇവിടെയായിട്ട് വരും. അത് 8 ഇഞ്ചുണ്ട്. ഇവിടെ 9 ഇഞ്ച് ഗ്യാപ്പുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് കയറും, ഡോറിൻ്റെ ഗ്യാപ്പ് കിട്ടും. പിന്നെ ഹൈറ്റാണ് ചെക്ക് ചെയ്യേണ്ടത്.
നമ്മളന്ന് ചെയ്തേക്കണ വർക്ക് അനുസരിച്ച് ഇവിടെ ഫിറ്റ് ചെയ്യണത് യാതൊരു തടസ്സവുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡലിന് മാറ്റം വന്നില്ല, അതുപോലെ നമ്മൾ സൈഡും മാറുന്നില്ല. നമുക്ക് ഭിത്തിയിൽ ചേർത്ത് വെച്ചാലും അതിൻ്റെ മോഡലിനൊന്നും മാറ്റം വരില്ല. പിന്നെ അത് ഫസ്റ്റ് ടൈം നമ്മൾ ആ സൈഡിലെ ബോക്സ് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ബോക്സ് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അത് ഫിറ്റിംഗ് ആണ് കഴിയാനുള്ളത്. ഇപ്പം നമ്മുടെ ഏകദേശം ദേ ആ താഴെ ഇരുന്ന TV stand അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു മാറ്റം മാത്രം വരുത്തിയുള്ളൂ. സെൻട്രലിലിരിക്കുന്ന ബോക്സ് നമ്മൾ സൈഡിലേക്ക് ഇച്ചിരി മാറ്റി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ സ്വിച്ചിൻ്റെ പോയിന്റ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം വർക്കെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മൾട്ടിവുഡ് ഉപയോഗിക്കുമ്പോൾ ഡെൻസിറ്റി കൂടിയ മൾട്ടിവുഡ് ഉപയോഗിച്ച് ഇതുപോലെ വർക്ക് ചെയ്യുക. ഡെൻസിറ്റി കൂടുതൽ സ്ക്രൂ പിരിച്ചേറ്റുമ്പോഴുള്ള പ്രശ്നമോ അല്ലെങ്കിൽ ഹിഞ്ചസ് വെക്കുമ്പോഴുള്ള പ്രശ്നമോ അല്ലെങ്കിൽ സ്ലൈഡർ വെക്കുമ്പോഴുള്ള പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.